കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ ഓണത്തിന്റെ ഐതിഹ്യം അറിയുമോ? വിശ്വവിശ്രുതനായ അസുര ചക്രവർത്തിയായിരുന്നു മഹാബലി. തന്റെ പ്രജകളോട് അതീവ സ്നേഹമുണ്ടായിരുന്ന മഹാബലിയുടെ ഭരണകാലത്ത് മനുഷ്യരെല്ലാം സമത്വത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. അതുകൊണ്ടുതന്നെ അസുര ചക്രവർത്തിയാണെങ്കിലും ദേവന്മാരെ പോലും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഭരണമായിരുന്നു അദ്ദേഹത്തിന്റേത്. മഹാബലിയുടെ ഭരണം സ്വർഗത്തിൽ പോലും പ്രശസ്തി നേടിയപ്പോൾ ദേവന്മാർക്ക് അദ്ദേഹത്തോട് അസൂയ തോന്നി. മഹാബലിയുടെ ഭരണം സ്വർഗരാജ്യത്തിന് ഭീഷണിയാണെന്ന് അവർ വിശ്വസിച്ചു. തുടർന്ന് മഹാവിഷ്ണുവിനോട് അവർ മഹാബലിയെ ഇല്ലാതാക്കാൻ അപേക്ഷിച്ചു. മഹാബലി നടത്തുന്ന യാഗസമയത്ത് വാമനൻ എന്ന ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ അടുക്കലെത്തുകയും 3 അടി മണ്ണ് ഭിക്ഷയായി ചോദിക്കുകയും ചെയ്തു. വാമനന്റെ ചെറിയ രൂപം കണ്ട് മഹാബലി യാതൊരു മടിയും കൂടാതെ 3 അടി മണ്ണ് നൽകാൻ സമ്മതിച്ചു. അപ്പോൾ തന്നെ വാമനൻ ആകാശം മുട്ടെ വളർന്ന് തന്റെ ആദ്യത്തെ 2 അടി കൊണ്ട് സ്വർഗവും ഭൂമിയും അളന്നു. മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലം ചോദിച്ചപ്പോൾ വാക്ക് പാലിക്കാൻ മഹാബലി തന്റെ ശിരസ്സ് കാണിച്ചുകൊടുത്തു. വാമനൻ അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. അപ്പോഴും മഹാബലി തന്റെ പ്രജകളെ കാണാൻ വാമനനോട് അനുവാദം ചോദിച്ചു. മഹാബലിയുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വാമനൻ അനുവാദം നൽകി. അങ്ങനെ എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുന്നു എന്നാണ് വിശ്വാസം.